കാഫിർ വ്യാജ സ്ക്രീൻഷോട്ട് കാസിമിന്റെ പേരിൽ പ്രചരിപ്പിച്ച സംഭവത്തിൽ കെ കെ ലതികക്കെതിരെ പി കെ മുഹമ്മദ് കാസിം ഹൈക്കോടതിയെ സമീപിക്കും. ഡി ജി പിക്ക് പരാതി നൽകിയിട്ടും ഫലം കാണാത്തതിനെ തുടർന്നാണ് കോടതിയെ സമീപിക്കുന്നത്. അതേസമയം പോരാളി ഷാജി, അമ്പാടിമുക്ക് സഖാക്കൾ തുടങ്ങിയ പേജുകളുടെ അഡ്മിന്മാരെ തേടി ഫേസ്ബുക്കിന് വടകര പോലീസ് വീണ്ടും നോട്ടീസ് അയച്ചിട്ടുണ്ട്. വിവരങ്ങളുമായി റിയാസ് കെ എം ആർ തന്നെ ചേരുന്നുണ്ട്. റിയാസ്, എന്തൊക്കെയാണ് വാർത്തയുടെ കൂടുതൽ വിശദാംശങ്ങൾ?
കാഫിർ വിവാദം കെട്ടടങ്ങുന്നില്ല എന്ന് തന്നെയാണ് നമുക്ക് ഇതിലൂടെ വ്യക്തമാകുന്നത്. കഴിഞ്ഞ ദിവസം കോടതി കാഫിർ വിവാദത്തിൽ വ്യാജ സ്ക്രീൻഷോട്ടാണ് പ്രചരിപ്പിച്ചതെന്ന് ഹൈക്കോടതിയിൽ പോലീസ് റിപ്പോർട്ട് സമർപ്പിച്ചിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ നേരത്തെ ആരോപണ വിധേയനായി നേതാവ് പി കെ മുഹമ്മദ് കാസിം കുറ്റക്കാരനല്ലെന്നും കണ്ടെത്തിയിരുന്നു. എന്നാൽ ആരാണ് കുറ്റക്കാർ എന്നത് സംബന്ധിച്ചും ഇതാരൊക്കെ പ്രചരിപ്പിച്ചു എന്നത് സംബന്ധിച്ചുമുള്ള കൃത്യമായ വ്യക്തത പോലീസിന് ഹൈക്കോടതിയിൽ നൽകാൻ സാധിച്ചിരുന്നില്ല. ഇതേ തുടർന്നാണ് തന്റെ പേരിൽ ഒരു വ്യാജ സ്ക്രീൻഷോട്ട് പ്രചരിപ്പിച്ച സാഹചര്യത്തിൽ അത് ആദ്യം പോസ്റ്റ് ചെയ്ത വ്യക്തി എന്ന രീതിയിൽ സി പി എം സംസ്ഥാന സമിതി അംഗവും മുൻ എം എൽ എയുമായ കെ കെ ലതികയ്ക്കെതിരെ പി കെ മുഹമ്മദ് കാസിം, ഈ വടകരയിലെ യൂത്ത് ലീഗ് നേതാവ് പി കെ മുഹമ്മദ് കാസിം ഹൈക്കോടതിയെ സമീപിക്കാൻ ഒരുങ്ങുന്നത്. അടുത്ത ദിവസം ആയിരിക്കും ഇത് സംബന്ധിച്ച ഹർജി ഹൈക്കോടതിയിൽ അദ്ദേഹം സമർപ്പിക്കുക. കാരണം തന്റെ പേരിലാണ് ഇത്തരത്തിലൊരു വ്യാജ സ്ക്രീൻഷോട്ട് പ്രചരിപ്പിച്ചതെന്ന് കാസിം പറയുന്നു. അതുകൊണ്ടാണ് തനിക്ക് വലിയ മാനഹാനിയാണ് അതുണ്ടാക്കിയത്. ഈ സാഹചര്യത്തിൽ കെ കെ ലതികയ്ക്കെതിരെ കേസെടുക്കണമെന്നാണ് കാസിമിന്റെ ആവശ്യം. ഇതേ ആവശ്യം ഉന്നയിച്ച് സംസ്ഥാന പോലീസ് മേധാവിക്ക് കാസിം പരാതി നൽകിയിരുന്നെങ്കിലും ഒരു നടപടിയും ഉണ്ടായിരുന്നില്ല. ഈ സാഹചര്യത്തിലാണ് ഇപ്പോൾ ഹൈക്കോടതിയെ സമീപിക്കാൻ ഒരുങ്ങുന്നത്. ഒപ്പം തന്നെ വടകര ഈ കേസ് അന്വേഷിക്കുന്ന വടകര പോലീസിന്റെ ഭാഗത്ത് നിന്ന് വീണ്ടും ഒരു നടപടി ഉണ്ടായിരിക്കുന്നു. അതായത് ഫേസ്ബുക്കിന്റെ നോഡൽ ഓഫീസർക്ക് വീണ്ടും നോട്ടീസ് അയച്ചിരിക്കുകയാണ്. അതായത് ഈ സ്ക്രീൻഷോട്ട്, വ്യാജ സ്ക്രീൻഷോട്ട് പ്രചരിപ്പിച്ച പോരാളി ഷാജി, അമ്പാടിമുക്ക് സഖാക്കൾ തുടങ്ങിയ പേജുകളുടെ അഡ്മിന്മാർ ആരെന്നത് വ്യക്തമാക്കണമെന്നൊരാവശ്യം ഉന്നയിച്ചാണ് രണ്ടാമതും വടകര പോലീസ് ഫേസ്ബുക്കിന്റെ നോഡൽ ഓഫീസർക്ക് നോട്ടീസ് നൽകിയിരിക്കുന്നത്. വടകര പോലീസ് ഇത് സംബന്ധിച്ച അന്വേഷണം നടത്തി വരികയാണ്. എന്തായാലും കെ കെ ലതികയ്ക്കെതിരെ കേസെടുക്കേണ്ട ആവശ്യമില്ല എന്ന് കഴിഞ്ഞ ദിവസം പോലീസ് വ്യക്തമാക്കിയിരുന്നു. അതിനിടെയാണ് ഇപ്പോൾ പി കെ മുഹമ്മദ് കാസിം ഹൈക്കോടതിയെ സമീപിക്കാൻ ഒരുങ്ങുന്നത്. അതോടുകൂടി കേസെടുക്കേണ്ടെന്ന സാഹചര്യം വരുമോ എന്നുള്ളത് കാത്തിരുന്ന് കാണുക തന്നെ വേണം.
വ്യക്തമാണ്.